ഉറക്കം കൂടുതൽ എന്ന് പറയാൻ പറ്റില്ല, അത് അവർക്ക് വളരാനുള്ള സമയമാണ് ഉറക്കം. ഈ ഉറക്കം തന്നെ ചിലപ്പോൾ ഇരുപത് മിനിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്പത് മിനിറ്റ് ഒരു മണിക്കൂറായിരിക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു സമയങ്ങളായി അവർ കൂടുതൽ സമയം ഉറങ്ങും. ചില കുട്ടികൾ രണ്ടോ മൂന്നോ മണിക്കൂർ തുടർച്ചയായിട്ട് ഉറങ്ങാറുമുണ്ട്. ഉറക്കത്തിന് സമയത്ത് അവർ ഏത് രീതിയിൽ കിടത്തണം എന്നുള്ളതും പലരുടെയും സംശയമാണ്. ഞാൻ ഡോക്ടർ സുനിൽ കുമാർ, Sabine ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നവജാത ശിശുക്കളിലെ ഉറക്കത്തെക്കുറിച്ചാണ്. കുഞ്ഞുവാവകൾ ഏറ്റവും കൂടുതൽ സമയം ഉറങ്ങാറാണ് പതിവ്. കുറച്ച് സമയം മാത്രമേ അവ ഉണർന്നിരിക്കാറുള്ളൂ. അത് പലപ്പോഴും മാതാപിതാക്കളുടെ ഒരു പ്രയാസമാണ്. എൻ്റെ വാവ എപ്പോഴും ഉറങ്ങുന്നു, പാൽ കുടിക്കുന്ന സമയത്ത് പോലും ഉറങ്ങുന്നു എന്നാണ് പലരുടെയും പരാതി. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുവാവകൾ ഒരു ഒരു ദിവസം ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ മുതൽ പതിനെട്ട് മണിക്കൂർ വരെ ഉറങ്ങാറുണ്ട്. ബാക്കിയുള്ള സമയം മാത്രമേ അവ ഉണർന്നിരിക്കാറുള്ളൂ. അതുകൊണ്ട് ഉറക്കം കൂടുതൽ എന്ന് പറയാൻ പറ്റില്ല, അത് അവർക്ക് വളരാനുള്ള സമയമാണ് ഉറക്കം. ഈ ഉറക്കം തന്നെ ചിലപ്പോൾ ഇരുപത് മിനിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്പത് മിനിറ്റ് ഒരു മണിക്കൂറായിരിക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു സമയങ്ങളായി അവർ കൂടുതൽ സമയം ഉറങ്ങും. ചില കുട്ടികൾ രണ്ടോ മൂന്നോ മണിക്കൂർ തുടർച്ചയായിട്ട് ഉറങ്ങാറുമുണ്ട്. ഈ പാറ്റേൺ കണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉറക്കത്തിന് സമയത്ത് അവർ ഏത് രീതിയിൽ കിടത്തണം എന്നുള്ളതും പലരുടെയും സംശയമാണ്. കൊച്ചു മലർന്ന് കിടക്കണോ, ചരിഞ്ഞ് കിടക്കണോ, കമിഴ്ന്ന് കിടക്കണോ എന്നുള്ളത്. കുഞ്ഞുവാവകളെ മലർത്തി മാത്രമേ കിടത്താൻ പാടുള്ളൂ. അവർ ചരിഞ്ഞ് കിടക്കുകയും കമിഴ്ന്ന് കിടക്കുകയും ചെയ്യുന്നത് പലപ്പോഴും അപകട സാധ്യത വർദ്ധിപ്പിക്കും. കുഞ്ഞുവാവകൾ എപ്പോഴും മലർന്ന് ഒരുമാതിരി കട്ടിയുള്ള ഫോം ഫേം ആയിട്ടുള്ള സ്ഥലത്ത് മലർത്തി കിടത്തുക. കൂടുതൽ കട്ടിയുള്ള തുണികളോ മറ്റു കുട്ടികളുടെ കൈ കൊണ്ട് വലിച്ചെടുത്ത് മൂക്കിലോ വായിലോ അമർത്തി പിടിക്കാൻ സാധ്യതയുള്ള തുണികളൊന്നും പാടില്ല. പിന്നെ അവർ കിടക്കുന്ന സ്ഥലം നല്ല വെൽ എയറേറ്റഡ് ആയിരിക്കണം. നല്ല രീതിയിൽ കാറ്റുള്ളതും അധികം ചൂടും അധികം തണുപ്പുമുള്ള സ്ഥലങ്ങളിൽ കുഞ്ഞുവാവകളെ കിടത്താൻ പാടില്ല. നല്ല കാ വെന്റിലേഷനുള്ള മുറിയിൽ അധികം ചൂടും തണുപ്പില്ലാത്ത രീതിയിൽ അവരെ കിടത്തിയാൽ അവർ സുഖമായി ഉറങ്ങുന്നതാണ്. കൂടുതൽ നേരം തല മലർന്നു കിടക്കുകയാണെങ്കിൽ തല ചിലപ്പോൾ ഫ്ലാറ്റായി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതൊരു പ്രശ്നമല്ല. കുഞ്ഞ് വളരുന്നതനുസരിച്ച് അത് നേരെയാവുന്നതാണ്. തലയണകൾ അവൈലബിളാണ്, ബീഡ്സ് ഉള്ളത്, അത് പ്രഷർ ഈക്വലൈസ് ചെയ്ത് കിട്ടും. അത്തരം തലയണകൾ കിടത്തുകയാണെങ്കിൽ തല ഫ്ലാറ്റ് ആവുന്നത് ഒഴിവായി കിട്ടും. അതുകൂടാതെ തന്നെ നമ്മൾ ഒരു ദിവസം കൊച്ചിനെ ഈ സൈഡിലോട്ട് കിടത്തുകയാണെങ്കിൽ അടുത്ത ദിവസം കൊച്ചിനെ ഈ സൈഡിലോട്ട് കിടത്തുക. അങ്ങനെ ആകുമ്പോൾ കൊച്ചിൻ്റെ ഒരു ഒരേ തരത്തിൽ തന്നെ കിടക്കുന്ന രീതി മാറും. അങ്ങനെ ആകുമ്പോൾ തല ഫ്ലാറ്റായി പോകാനുള്ള സാധ്യത കുറയും. പിന്നെയുള്ളത് കൊച്ചുങ്ങളെ ചരിച്ച് കിടത്തരുത്, കമത്തിയും കിടത്താൻ പാടില്ല. നമ്മളല്ലാതെ ഉണർന്നിരിക്കുന്ന സമയത്ത് തന്നെ ബേബീസിന് ടമ്മി ടൈം കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ കഴുത്തിൻ്റെ മസിൽസും ബാക്ക് മസിൽസും ഒക്കെ കുറച്ച് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ടമ്മി ടൈം കൊടുക്കാം. നമ്മൾ ചാഞ്ഞ് കരുന്ന് കിടന്നിട്ട് കൊച്ചിനെ നമ്മൾ നെഞ്ചിലോട്ട് കമത്തി കിടത്തുവാണെങ്കിൽ baby കുറച്ച് അഞ്ചോ പത്തോ മിനിറ്റ് കിടത്തുവാണെങ്കിൽ baby ക്ക് നല്ലതാണ്. അത് baby യുടെ പ്രായം കൂടുന്നതനുസരിച്ച് ടമ്മി ടൈം കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ്.
പിന്നീട് നമ്മളുള്ളത് ശ്രദ്ധിക്കാനുള്ളത് baby യെ കവർ ചെയ്യുന്നതാണ്. കിടക്കുന്ന ഉറങ്ങുന്ന സമയത്ത് baby യെ കവറപ്പ് ചെയ്യുന്നത്, ചുരുണ്ടു പോകാത്ത രീതിയിലുള്ള കട്ട്, അധികം കട്ടിയും എന്നാൽ അധികം കട്ടി കുറഞ്ഞോ അല്ലാത്ത തുണികളുണ്ട് baby റാപ്പ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഈ തുണികൾ ചുരുണ്ട് കയറി baby യുടെ മുഖത്തൊക്കെ വന്ന് അടിക്കാൻ സാധ്യതയുണ്ട്. കട്ടിയുള്ള ഡോൾസൊക്കെ baby യുടെ സൈഡിൽ വെക്കുന്നതും സേഫ് അല്ല. ഇതൊക്കെ മറിഞ്ഞു വീണ് baby യുടെ മുഖത്ത് വന്ന് വീഴാൻ സാധ്യതയുണ്ട്. വലിയ തലയണകളും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് കുഞ്ഞിൻ്റെ ഉറക്കത്തെക്കുറിച്ചാണ്. കുഞ്ഞിൻ്റെ അമ്മ എവിടെ കിടക്കും എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ കുഞ്ഞിനെ അമ്മയുടെ കൂടെ കിടത്തുന്നത് അവർ നിരുത്സാഹപ്പെടുത്താറുണ്ട്. കാരണം അവർ അവിടെ സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം എന്നൊരു പ്രശ്നം കാണാറുണ്ട്. രാവിലെ എണീക്കുമ്പോൾ കൊച്ചിനെ മരിഞ്ഞ് മരിച്ചു കിടക്കുന്ന നിലയിൽ കാണാറുണ്ട്, സഡൻ ഇൻഫൻറ്റ് ഡെത്ത്. അത് പലപ്പോഴും അമ്മ കൊച്ചിൻ്റെ പുറത്തോട്ട് മറിഞ്ഞിട്ടോ എന്താ കാരണം എന്നറിയില്ല, അൺനോൺ കോസസ് ഒക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് അവർ കൊച്ചിനെ ഒരു ബേസിനെറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് കിടത്തുക, അമ്മയുടെ കൂട്ടത്തിൽ ബേസിനെറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് baby യെ കിടത്തുന്നു, അല്ലെങ്കിൽ ഒരു ക്രിബിനകത്ത് baby യെ കിടത്തുന്നു എന്നാണ് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം കാണാറില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും റൂമിങ് ഇൻ അല്ലെങ്കിൽ മദറിങ് ഇൻ ആയിട്ടാണ് കിടത്താൻ പറയുന്നത്. അമ്മയുടെ കൂടെ തന്നെ baby യെ കിടത്തുക, അമ്മയുടെ ബെഡ്ഷീറ്റ് തന്നെ baby യെ കവർ ചെയ്ത് അമ്മയുടെ കൈ വെച്ച് baby യെ കൂടെ കിടത്തുമ്പോൾ baby ക്ക് അമ്മയുടെ വാംത്ത് കിട്ടുകയും baby ക്ക് കുറച്ചുകൂടെ കോസി കംഫർട്ടബിളായിട്ട് കിടക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതാണ് കുറച്ചുകൂടെ നല്ല പ്രാക്ടീസ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് കുഞ്ഞുങ്ങളെ നമ്മൾ നന്നായി ഫീഡ് ചെയ്ത ശേഷം ഫ്ലാറ്റായി മലർത്തി കിടത്തി നല്ല വെൽ കവർ ചെയ്ത് വെൽ വെൽ വെന്റിലേറ്റഡ് റൂമിൽ കിടത്തി ഉറക്കുക. സാധാരണഗതിയിൽ കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ സുഖമായി കിടന്നുറങ്ങും. അതിൽ അമ്മമാർ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ sabine ഹോസ്പിറ്റലിലെ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത പീഡിയാട്രിഷ്യനുമായി ബന്ധപ്പെടുക. Thank you.